Blessing today.
Welcome to Blessing Today. ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിശ്വസിക്കുന്നു പ്രത്യേക നിലയിൽ കർത്താവ് ഇന്നത്തെ എപ്പിസോഡിലൂടെ എല്ലാവരെയും അനുഗ്രഹിക്കാൻ പോവുകയാണ്. ഇന്നത്തെ ബ്ലെസ്സിങ് ടുഡേ എപ്പിസോഡ് നമുക്കെല്ലാവർക്കും വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ടീന സുസൈൻ ജോർജ്. നമുക്കെല്ലാവർക്കും ചേർന്ന് ഈ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ടീനയ്ക്കായി ഞങ്ങളെല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുന്നു. തൻ്റെ ചെയ്തുകൊണ്ടിരിക്കുന്ന സകലത്തിൻ്റെ മേലും let the dew drops from heaven fall, Father. In the name of Jesus, bless her spiritually, bless her mentally and emotionally, bless her physically, Father. Give her a very good future in the Lord. എല്ലാ നിലകളിലും ഈ മകളെ കർത്താവെ നീ അനുഗ്രഹിച്ച് നിറയ്ക്കുന്നതിനായി നന്ദി പറയുന്നു. Just like Queen Esther, Father, let her receive the favor from the Lord. ആ നിലകളിൽ അവളെ ബ്ലസ് ചെയ്തിരിക്കയാൽ നന്ദി പറയുന്നു. In Jesus' name, amen. Thank you, Tina, for sponsoring today's episode. God's choicest, abundant blessings are coming on you. ഇന്ന് തുടർന്ന് നമ്മൾ കാണാൻ പോകുന്നത് വടകരയിൽ നടന്ന ശക്തിയേറിയ ഒരു ഒരു ബ്ലെസ്സിങ് ഫെസ്റ്റിവലിൽ നിന്നുള്ള സന്ദേശമാണ്. ഇത് വളരെ ക്ലിയറും അപ്പോൾ തന്നെ വളരെ ഇമ്പോർട്ടൻറ്റുമായൊരു സന്ദേശമാണ്. ഒത്തിരി വചനങ്ങൾ നിങ്ങളിതിൽ കേൾക്കും. അതിൻ്റെ റെഫറൻസുകൾ കുറിച്ചെടുക്കണം. ഒരു നോട്ട്ബുക്ക് എടുത്ത് ഇപ്പോൾ തന്നെ കുറിച്ച് കുറിച്ചെടുക്കുക. വേദപുസ്തകത്തിൽ തുടർന്നും അത് നോക്കുകയും വായിക്കുകയും പഠിക്കുകയും ചെയ്യണം. യേശു നമുക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളത്. ഒന്നാമത്തെ ആദാമിലൂടെ നഷ്ടമായത് ഒടുക്കത്തെ അല്ലെങ്കിൽ അവസാനത്തെ ആദാമായ യേശുവിലൂടെ എങ്ങനെ അത് റെസ്റ്റോർ ചെയ്യപ്പെട്ടു എന്നുള്ളത് കേൾക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ ലൈഫ് ടൈം മുഴുവൻ നമ്മളെ ബ്ലെസ് ചെയ്യുന്ന വചനങ്ങളാണ് ഇന്ന് കേൾക്കാൻ പോകുന്നത്.
നമ്മൾ വായിക്കാൻ പോകുന്നത് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യമാണ്. First Corinthians chapter fifteen verse number forty five, നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം.
ആദ്യ മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നു എന്നെഴുതിയിരിക്കുന്നുവല്ലോ.
യെസ്
അവസാനത്തെ ആദാം ജീവൻ നൽകുന്ന ആത്മാവായി.
യെസ്
ഒന്നാമത്തേത് ആത്മീകമല്ല, ഭൗതികമായിരുന്നു. ആത്മീകം അതിനുശേഷം വരുന്നു.
ഇവിടെ നമ്മൾ വായിച്ചത് the first man Adam became a living being, the last Adam a life giving spirit. അത് മാത്രം ഒന്ന് വായിക്കാമേ. ഒന്നാമത്തെ ആദാം,
ആദ്യ മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നു
യെസ്, ഒരു ജീവനുള്ള ദേഹിയായി തീർന്നു എന്നെഴുതിയിരിക്കുന്നുവല്ലോ.
എന്നെഴുതിയിരിക്കുന്നുവല്ലോ. അവസാനത്തെ ആദാം
എന്നാൽ അവസാനത്തെ ആദാം
ജീവൻ നൽകുന്ന ആത്മാവായി.
ജീവൻ നൽകുന്ന ആത്മാവായി.
ഒന്നാമത്തേത് ആത്മീകമല്ല, ഭൗതികമായിരുന്നു.
യെസ്, റൈറ്റ്,
ആത്മീകം അതിനുശേഷം വരുന്നു.
ആത്മീയം അതിന് ശേഷം വരുന്നു. ഇതൊക്കെ വായിച്ചപ്പോൾ ഒരുപക്ഷെ കാര്യമായി ഒന്നും മനസ്സിലായി കാണില്ല. അതുകൊണ്ട് നമുക്ക് എന്താണ് എന്നൊന്ന് വിശദീകരിച്ചു നോക്കാം. എത്ര പേർ ശ്രദ്ധിക്കുന്നുണ്ട്? ഉറക്കെ ഒരു ഹല്ലേലൂയ പറയാമോ? ഇവിടെ നമ്മൾ വായിച്ചത് ഇതാണ്, ഒന്നാമത്തെ മനുഷ്യനായ ആദാം. ഈ വാക്യപ്രകാരം രണ്ട് ആദാമുമാർ ഉണ്ട്. ഒന്നാമത്തെ ആദാമിനെ നമ്മൾ പരിചയപ്പെടുന്നത് എവിടെയാണ്? ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആദ്യ അധ്യായങ്ങളിലാണ്. ദൈവം സൃഷ്ടിച്ച ആദ്യത്തെ മനുഷ്യനിട്ട പേരാണ് ആദാം. എല്ലാവരും ചേർന്ന് പറഞ്ഞേ, ആദാം. ആദ്യത്തെ മനുഷ്യനെ ഒരമ്മ പ്രസവിക്കുകയല്ല ചെയ്തത്. നമ്മളെയൊക്കെ ഒരമ്മ പ്രസവിച്ചതാ. എന്നാൽ ഒന്നാമത്തെ മനുഷ്യനെ ഒരമ്മ പ്രസവിച്ചില്ല. കാരണം ഒരമ്മ ഇല്ലായിരുന്നു. അമ്മയില്ലാത്തൊരു മകനായിട്ടാണ് ആദാം ജനിച്ചത്. എങ്ങനെയാ ജനിച്ചത്? ദൈവം സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന് ഭൂമിയിലെ പൊടി അല്ലെങ്കിൽ മണ്ണിൽ കുഴച്ച് ഒരു പുരുഷന്റെ രൂപം ദൈവം തൻ്റെ വിരലുകൾ കൊണ്ട് ഉണ്ടാക്കി. എന്നിട്ട് ബൈബിൾ പറയുന്നു, ദൈവം അവൻ്റെ മൂക്കിലേക്ക് ജീവന്റെ ശ്വാസം ഊതി.
ഊതിക്കഴിഞ്ഞപ്പോൾ ബൈബിൾ പറയുന്നു, ആദാം ജീവനുള്ള ഒരു ദേഹിയായി മാറി. He became a living soul. അതിൻ്റെ അർത്ഥം വെറും മണ്ണ് പോലെ കിടന്നിരുന്ന, മൺകട്ടയായി കിടന്നിരുന്ന മനുഷ്യന്റെ അകത്തേക്ക്, ആ രൂപത്തിലേക്ക്, കളിമൺ രൂപത്തിലേക്ക് ദൈവത്തിന്റെ ശ്വാസം ഇറങ്ങിച്ചെന്നപ്പോൾ ആദാം ഒരു മാംസ ശരീരം, അസ്ഥിയും മാംസവും പേശിയും ത്വക്കും ഒക്കെ പൊതിഞ്ഞ ആദ്യത്തെ അരോഗ ദൃഢഗാത്രനായ പുരുഷ ശരീരം ജീവിച്ചെഴുന്നേറ്റു. ആദ്യമേ ഈ ജീവൻ അകത്തേക്ക് ചെന്ന് ഒരു ശരീരം ജീവനുള്ളതായി കഴിഞ്ഞപ്പോൾ ആദ്യമായി ആദാം കണ്ണ് ചിമ്മി നോക്കി. ആരെ കണ്ടു? തന്നെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ മുഖം അവൻ കണ്ടു. എഴുന്നേറ്റ് നിന്നു, ചുറ്റുമൊക്കെ ഒന്ന് നോക്കി. നോക്കിയപ്പോൾ എല്ലാം ഒരുങ്ങിയിരിക്കുകയാണ്. എന്തെല്ലാം? അതിനു മുൻപുള്ള ദിവസങ്ങളിൽ, ആദ്യത്തെ അഞ്ച് ദിവസങ്ങളിൽ, ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്ന്, നാല്, അഞ്ച് ദിവസങ്ങളിൽ ദൈവം കാണുന്ന സകലത്തെയും ദൈവം സൃഷ്ടിച്ചു. വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം പറഞ്ഞു, വെളിച്ചം ഉണ്ടായി. ഇരുള് വഴിമാറിക്കൊടുത്തു, വെളിച്ചം വന്നു. പകൽ വാഴുവാൻ വലിയ വെളിച്ചത്തെയും അഥവാ സൂര്യനെയും, രാത്രി വാഴുവാൻ ചെറിയ വെളിച്ചത്തെയും അഥവാ ചന്ദ്രനെയും ഒക്കെ ദൈവം അതത് സ്ഥലങ്ങളിൽ നിയമിച്ചാക്കി. അതിനുശേഷം താഴേക്ക് നമ്മൾ വായിക്കുന്നുണ്ട് ആകാശവിധാനമുണ്ടാകുന്ന കാര്യങ്ങളും ജലജന്തുക്കൾ ജനിക്കുന്നതും പക്ഷി മൃഗാദികൾ ജനിക്കുന്നതും വൃക്ഷലതാദികൾ ഉണ്ടാകുന്നതും അതത് തരം ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങൾ, പൂക്കളുണ്ടാകുന്ന വൃക്ഷങ്ങൾ, കളറിലുള്ള ഇലകളുള്ള വൃക്ഷങ്ങൾ, ഇതെല്ലാം ഉണ്ടായി. അതത് സ്പീഷീസ് ദൈവം ഉണ്ടാക്കി. അങ്ങനെ ഭൂമി മുഴുവൻ മനുഷ്യവംശത്തിന് വേണ്ടി ഒരുക്കപ്പെട്ട ശേഷമാണ് ആദ്യത്തെ മനുഷ്യൻ കണ്ണു ചിമ്മി എഴുന്നേൽക്കുന്നത്. റൈറ്റ്? ഇനി അതിനുശേഷം നമുക്കറിയാം സ്ത്രീ ഉണ്ടായ ചരിത്രം. ആദ്യത്തെ സ്ത്രീയെയും ഒരമ്മ പ്രസവിച്ചതല്ല. പിന്നെ എങ്ങനെ ഉണ്ടായത്? പുരുഷന്റെ വാരിയെല്ലുകളിൽ നിന്നും ഒന്നെടുത്ത് അതിനെ സ്ത്രീയാക്കി മാറ്റി. അവിടെ പറയുന്നുണ്ട്, ഒന്നാമത്തെ മനുഷ്യന് അഥവാ ആദാമിന് ആദാമിന് ഒന്നാമത്തെ മനുഷ്യന് ആ പേര് ആദാം എന്നുള്ള പേര് വരാൻ കാരണം ചുവന്ന മണ്ണുകൊണ്ടാണ് ഉണ്ടാക്കിയിരുന്നത്. ആദാം എന്ന് വെച്ചാൽ ചുവന്ന നിറമുള്ളവൻ എന്നാണ് അർത്ഥം. റെഡ് ക്ലേ കൊണ്ടാണ് അന്നവിടെ പലസ്തീനിലുണ്ടായിരുന്ന റെഡ് ക്ലേ കൊണ്ടാണ് ഉണ്ടാക്കപ്പെട്ടത്. ഏതാണ്ട് റെഡിഷ് ടിൻ്റായിരുന്നു, റെഡിഷ് കംപ്ലക്ഷൻ ആയിരുന്നു ഒന്നാമത്തെ മനുഷ്യന്. അതുകൊണ്ടാണ് ആദാം എന്ന് പേര് വന്നത്. എന്നാൽ ചുറ്റും തിരിഞ്ഞ് എല്ലായിടത്തും പുള്ളി നോക്കി, മയിലും കുയിലും സകലതുമുണ്ട്. പക്ഷേ തനിക്കൊരു ഫ്രണ്ടായി നിൽക്കാൻ, കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ, സംസാരിക്കാൻ പറ്റിയ ഒരാളെയും കിട്ടിയില്ല. സിംഹത്തോട് പറഞ്ഞാൽ എന്ത് മനസ്സിലാകാനാ? സിംഹം ഇങ്ങനെ ആ ഗർജിച്ച് കാണിക്കും. തനിക്ക് പറ്റിയ ഒരു സുഹൃത്തിനെ ഒന്നിലും കിട്ടിയില്ല. അപ്പോൾ ദൈവം പറഞ്ഞു, ഓക്കെ, ഞാൻ ഈ പുരുഷന് ഒരു സ്ത്രീയെ ഉണ്ടാക്കി കൊടുക്കാൻ പോവാ. ആ സ്ത്രീയെ മണ്ണുകൊണ്ടുണ്ടാക്കി ഊതുകയല്ല ചെയ്തത്, പുരുഷന്റെ പാർശ്വത്തിലെ അസ്ഥി വലിച്ചൂരി അതിനെ ഒരു സ്ത്രീയാക്കി തീർത്തു. അങ്ങനെ ആക്കാൻ വേണ്ടി അവിടെ പറയുന്നു, ഈ ആദമിന് ദൈവം ഒരു ഗാഢനിദ്ര വരുത്തി, ഒരു ഗാഢനിദ്ര വരുത്തി. ഇന്നത്തെ രീതിയിൽ പറഞ്ഞാൽ ആദാമിന് ദൈവം ഒരു അനസ്തേഷ്യ കൊടുത്തു. റൈറ്റ്? ഓപ്പറേഷനൊക്കെ ചെയ്യാൻ സമയത്ത് ഒരു അനസ്തേഷ്യ കൊടുക്കുമല്ലോ, അതുപോലെ ആദമിന് ദൈവം ഒരു അനസ്തേഷ്യ കൊടുത്തു. അനസ്തേഷ്യ കൊടുത്ത് ഗാഢനിദ്രയിൽ കിടക്കുമ്പോൾ തൻ്റെ സൈഡ് പിളർന്ന് അകത്ത് നിന്നും ഒരു വാരിയെല്ലെടുത്ത് എന്തുണ്ടാക്കി? ഒരു സ്ത്രീയുടെ രൂപമുണ്ടാക്കി അവന് കൊടുത്തു. അപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം ആദാം കണ്ണു തുറന്നു. ഇപ്പൊ അനസ്തേഷ്യ കഴിഞ്ഞ് കണ്ണു തുറന്നു. കണ്ണു തുറന്നപ്പോ കാണുന്നത് ദൈവത്തെ കാണാം, കൂടാതെ ദാ നിൽക്കുന്നു, ഇതാരാ? ഒരു സ്ത്രീ. ആദാം പറഞ്ഞു, നരനിൽ നിന്നും എടുത്തിരിക്കുന്നത് കൊണ്ട് ഇവൾക്ക് നാരി എന്ന് പേരാവും. പുരുഷനിൽ നിന്നും എടുക്കപ്പെട്ടത് കൊണ്ട് ഇവൾക്ക് വുമൺ എന്ന് പേരാവും, നാരി, സ്ത്രീ എന്ന് പേരാവും. അങ്ങനെ ആദ്യത്തെ കുടുംബജീവിതം ആരംഭിക്കുന്നു. അതിനുശേഷം അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായ കഥ നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. കയീൻ ഉണ്ടായി, ഹാബേൽ ഉണ്ടായി, തലമുറകൾ ഒത്തിരി ഉണ്ടായി. അങ്ങനെ ഒന്നാമത്തെ ആദമിന് ശേഷം വേണമെങ്കിൽ നമുക്കിങ്ങനെ പറയാം, രണ്ടാമത്തെ ആദാം, മൂന്നാമത്തെ ആദാം, നാലാമത്തെ ആദാം, ചുരുക്കി പറഞ്ഞാൽ പല പല തലമുറകൾ ഉണ്ടാകാൻ തുടങ്ങി. എത്ര പേർ ഹല്ലേലൂയ പറയും? ഇപ്പോ പുരുഷനുമായി സ്ത്രീയുമായി അവർക്ക് മക്കളൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഒരു സംഭവം ഉണ്ടായി, എല്ലാവർക്കും അറിയാം. ഇവരെ താമസിപ്പിക്കാൻ വേണ്ടി ദൈവം ആക്കി വച്ചിരുന്നത് എവിടെയായിരുന്നു? ഒരു തോട്ടത്തിലായിരുന്നു, നമുക്കറിയാം. ആ തോട്ടത്തിന്റെ പേരാർക്ക് പറയാം? ഏദൻ തോട്ടം, റൈറ്റ്. ഈ ഏദൻ തോട്ടത്തിൽ അല്ലലില്ലാതെ, വേദനയില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, പാപമില്ലാതെ, ശാപമില്ലാതെ ഒക്കെ ജീവിച്ചു കൊണ്ടിരുന്ന ആദാമിൻ്റെയും ഹവ്വയുടെയും ആ കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ടായത് നമുക്കറിയാം. മക്കളൊക്കെ ജനിക്കുന്നതിന് മുമ്പാണ് ഈ പ്രശ്നം ഉണ്ടായത്. ഒരു ദിവസം ആ തോട്ടത്തിൽ സർപ്പത്തിൻ്റെ രൂപത്തിൽ സാത്താൻ വന്നതും സാത്താൻ സ്ത്രീയെ വഞ്ചിച്ചതും അവർ പാപത്തിൽ വീണതും പാപത്തിൽ വീണതിൻ്റെ ഫലമായി അന്ന് മുതൽ പാപത്തിൻ്റെ ഫലമായി മരണം, രോഗം, ശാപം, കലഹങ്ങൾ, പ്രശ്നങ്ങൾ, കൊലപാതകം, ഇതെല്ലാം മനുഷ്യകുലത്തിലേക്ക് വന്നതെല്ലാം നമ്മൾ വായിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ പലതും ചുറ്റിലും കണ്ടിട്ട് എന്തുകൊണ്ട് ദൈവം ഇങ്ങനെയാക്കി എന്നൊക്കെ ചോദിക്കില്ലേ? അതിൻ്റെ ഉത്തരം കിടക്കുന്നത് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിലാണ്. എങ്ങനെ ഇത് തുടങ്ങിയത്? ദൈവത്തിൻ്റെ കുഴപ്പമല്ല. ദൈവത്തെ മനുഷ്യൻ അനുസരിക്കാതിരുന്നത് കൊണ്ട് ഈ കാണുന്ന പ്രശ്നങ്ങളെല്ലാം ഭൂമിയിലേക്ക് വന്നു. ഹല്ലേലൂയ. ഇതാണ് മനുഷ്യൻ ഇന്ന് അനുഭവിക്കുന്ന സകലത്തിൻ്റെ പ്രശ്നമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഭൂമിയിലേക്ക് പ്രശ്നങ്ങൾ വന്നു. ഇനി ഈ പ്രശ്നങ്ങളൊന്ന് മാറ്റണം. ഈ പ്രശ്നങ്ങൾ ഭൂമിയിൽ നിന്ന് എടുത്തു മാറ്റണം, മനുഷ്യവംശത്തിൽ നിന്ന് എടുത്തു മാറ്റണം. അതിനെന്താ വഴി? അതിന് ദൈവം പറഞ്ഞു, ഇനി മനുഷ്യനെ കൊണ്ട് തൊക്കില്ല. ഏതെങ്കിലും എൻ്റെ സന്നിധിയിൽ നിൽക്കുന്നൊരു ദൂതനെ താഴേക്കയച്ചാൽ അവർക്കും ഇത് സാധ്യമല്ല, പ്രവാചകന്മാർക്കോ പുരോഹിതന്മാർക്കോ സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ തന്നെ മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈ പാപത്തിനും ശാപത്തിനും മരണത്തിനും എല്ലാം ഒരു പരിഹാരം ഉണ്ടാക്കാൻ പോകുകയാണ്. ആ കഥയാണ് യേശുവിൽ നമുക്ക് പൂർത്തിയായി കാണുന്നത്. യേശു ഭൂമിയിലേക്ക് വന്നത് ആദ്യത്തെ മനുഷ്യൻ ചെയ്തു വെച്ച സകലവും തിരിച്ച് നമുക്ക് തിരികെ അനുഗ്രഹങ്ങളെ, ദൈവിക സാന്നിധ്യത്തെ, എല്ലാം അവകാശങ്ങളെയും തിരിച്ച് നമുക്ക് നൽകാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് യേശുവിന് വിളിക്കുന്ന പേരാണ് ഒടുവിലത്തെ ആദാം. എല്ലാവരും ചേർന്ന് പറഞ്ഞ് ഒടുവിലത്തെ ആദാം. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ആറാമത്തെ വാക്യം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ആദ്യത്തെ ആദാമിലൂടെ പാപം ഈ ഭൂമിയിലേക്ക് വന്നു. ഉൽപ്പത്തി മൂന്ന് ആറ്. ഒന്നാമത്തെ ആദാമിലൂടെ പാപം ഈ ഭൂമിയിലേക്ക് വന്നു. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല് വായിക്കുമ്പോൾ യേശു പാപങ്ങളെ തൻ്റെ ശരീരത്തിൽ എടുത്ത് ഒരു മരത്തിൽ തൂങ്ങി പാപത്തിന് പരിഹാരം വരുത്തി. ഒന്നാമത്തെ ആദാമിലൂടെ എന്തെല്ലാം നെഗറ്റീവായി ഭൂമിയിലേക്ക് വന്നോ അതിനെ തിരിച്ച്, അതിനെ റിവേഴ്സ് ചെയ്ത് ഒടുവിലത്തെ ആദാം അതിൻ്റെ പോസിറ്റീവായ വശത്തെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നു. ഓർക്കുക, ഏറ്റവും ആദ്യത്തെ കുടുംബത്തിൽ അവിടെ പാപം ഈ ഭൂമിയിലേക്ക് പ്രവേശിക്കേണ്ടതിന് ഒരു മരത്തിൽ, ശ്രദ്ധിക്കുക, ഒരു സർപ്പം മരത്തിൽ തൂങ്ങി വന്ന് എന്ത് ചെയ്തു? ഹൗവയെ പാപത്തിലേക്ക് കൊണ്ടുവന്നു. ഹൗവയെ പാപത്തിലേക്ക് കൊണ്ടുവന്ന് മനുഷ്യകുലം മുഴുവൻ പാപത്തിന്റെ അടിമകളാക്കി മാറ്റി. ഒടുവിലത്തെ ആദാം വേറൊരു മരത്തിൽ, അഥവാ കാൽവരി കുരിശിൽ ആ മരത്തിൽ തൂങ്ങി ബൈബിൾ പറയുന്നു, അവനൊരു സർപ്പത്തിന്റെ, മോശെ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ യേശുവിൽ പാപമില്ല, എന്നാൽ നമ്മുടെ പാപങ്ങൾ മുഴുവൻ, പാപത്തിന്റെ വിഷം അവന്റെ മേൽ എടുത്ത് അവൻ മരക്കുരിശിൽ തൂങ്ങിയപ്പോൾ അതിന് പരിഹാരമുണ്ടായി. നഗ്നത എന്ന ഒന്ന് ഈ ഭൂമിയിലേക്ക് ആ ഒരു യാഥാർത്ഥ്യത്തെ കൊണ്ടുവന്നത് ആദ്യത്തെ ആദാമാണ്. നഗ്നത. കാരണം പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ അവർ നഗ്നർ എന്ന് തിരിച്ചറിഞ്ഞു. എന്നിട്ട് അവർ ചെയ്തത്, അടുത്ത് നിന്നിരുന്ന അത്തിവൃക്ഷത്തിന്റെ ഇലകൾ പറിച്ചെടുത്ത് അത് നെയ്ത് അവരുടെ ഉടയാടയുണ്ടാക്കി നഗ്നത മറച്ചു. എന്നാൽ ദൈവം ഒരു കാര്യം മനസ്സിലാക്കി, വെയിലൊക്കെ ഉദിച്ച് ചൂട് വന്ന സമയത്ത് അത്തിയിലകളെല്ലാം ചുരുണ്ടുപോയി, നഗ്നത വീണ്ടും വെളിയിൽ വരാൻ തുടങ്ങി. അപ്പോൾ ദൈവം പറഞ്ഞു, okay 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 ഞാനൊരു ഡ്രസ്സ് ഉണ്ടാക്കി തരാം. അങ്ങനെ അവിടെ ദൈവം ഒരു മൃഗത്തെ കൊന്ന്, ഒരുപക്ഷെ ഒരു ആടിനെ കൊന്ന് അതിൻ്റെ തോലുകൊണ്ട് ഒരു ഉടയാട ഉണ്ടാക്കി ആദമിനെ അണിയിച്ചു. ഇത് കാണിക്കുന്നത് ഭാവിയിൽ ഇതുപോലെ ഒരു കുഞ്ഞാട് അറക്കപ്പെടും, അവനിലൂടെ പാപത്തിന്റെ നഗ്നത മനുഷ്യനിൽ നിന്നും മാറിപ്പോകും. ഈ ആദം ഡ്രസ്സിട്ടപ്പോൾ ആദമിന് ഒരുപക്ഷെ അറിയില്ല ഇതിന്റെ പിന്നിൽ ഒരു മരണം നടന്നിട്ടുണ്ടെന്ന്. കാരണം മൃഗത്തിന്റെ തോല് കിട്ടണമെങ്കിൽ ആ മൃഗം മരിക്കണം, ആ മൃഗത്തിന് ജീവൻ നഷ്ടപ്പെടണം. ഇതുപോലെ യേശു തൻ്റെ ജീവൻ നൽകി നമുക്ക് ഒരു വസ്ത്രം തന്നു. ബൈബിളിൽ നമ്മൾ വായിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, യേശുവിൻ്റെ വസ്ത്രമെല്ലാം അവർ പറിച്ചെടുത്തു, അവൻ്റെ അങ്കിക്ക് വേണ്ടി അവർ ചീട്ടിട്ടു. യേശുവിന് തൻ്റെ വസ്ത്രം നഷ്ടപ്പെട്ടു. എന്തിനെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു നീതിയുടെ വസ്ത്രം നൽകേണ്ടതിന്, നമ്മുടെ പാപത്തിന്റെ നഗ്നതകൾ മാറ്റി നമുക്ക് നീതിയുടെ വസ്ത്രം ഉടുപ്പിച്ച് നീതിയുടെ രക്ഷവസ്ത്രം ഉടുപ്പിക്കേണ്ടതിന് യേശു തൻ്റെ വസ്ത്രം നഷ്ടമാക്കി. ഹല്ലേലൂയ.
ഈ ആൻറ്റിയുടെ പേര് നാരായണി എന്നാണ്. ഈ ആൻറ്റി വരുന്നത് കൂത്തുപറമ്പ് എന്ന സ്ഥലത്ത് നിന്നാണ്.
റൈറ്റ്.
ഈ ആൻറ്റിക്ക് മൂന്ന് വർഷമായി തൻ്റെ മുതുകിൽ ഒരു നാരങ്ങയുടെ അത്തരം വലിപ്പത്തിൽ ഒരു മുഴയുണ്ടായിരുന്നു ഈ ആൻറ്റിയുടെ മുതുകിൽ.
ഈ ആന്റിക്ക് ഉണ്ടായിരുന്നു. ഓഹോ,
ആൻറ്റി പറയുന്നത് അതിനുവേണ്ടി ഓപ്പറേഷൻ നടത്തി, പക്ഷേ ഓപ്പറേഷൻ നടത്തിയെങ്കിലും അതിനുശേഷം ആ ഭാഗത്ത് ചെറിയ മുഴകളുണ്ടായി,
ആ ചെറിയ ചെറിയ മുഴകൾ അതേ സ്ഥലത്ത് വീണ്ടും വന്നു.
അതേ സ്ഥലത്ത് വീണ്ടും വന്നു. പക്ഷേ ആൻറ്റി പറയുന്ന ഇന്ന് ആൻറ്റി ഈ ആരാധനയ്ക്ക് വന്നപ്പോൾ ആ മുഴകളുമായിട്ടാണ് വന്നത്.
ഓൾ റൈറ്റ്. ഇവിടെ വന്നപ്പോൾ അതും കൊണ്ടാ വന്നേ.
വന്ന് അതെ, ആരാധനയുടെ മധ്യത്തിൽ ആൻറ്റിക്ക് ആ ഒരു ഭാഗത്ത് ആരാധന നയിച്ചപ്പോൾ ആ ഭാഗത്ത് ഒരു ചൂട് അനുഭവപ്പെട്ടു.
എന്നിട്ട് ആ ഓക്കെ,
ആൻറ്റി ഇപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ ആൻറ്റി പറയുന്നു ആ ഭാഗത്ത് മുഴകളെ ഇല്ല, ഇപ്പോൾ സൗഖ്യമായിരിക്കുന്നു.
അപ്പോൾ ഇഡലി പോകും, നാരങ്ങ പോകും, ആപ്പിള് പോവും, എന്ത് ഷേപ്പിലാണേലും പോകും. ഏത് ഭാഗത്താണ് ആൻറ്റി ഉണ്ടായിരുന്നു?
ഇവിടെ ഇവിടെ
അവിടെ നിൽക്കുന്ന സിസ്റ്റേഴ്സ്, ആ ആൻറ്റി നിങ്ങളുടെ ഒന്ന് വന്നേ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഈ പറഞ്ഞ് ശരിയാണെന്നും ചെക്ക് ചെയ്ത് നോക്കി, ആ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് അവിടെ ഉണ്ടോ എന്ന് നോക്കുക, അവിടെ വല്ല പരിപാടി ഉണ്ടോ എന്ന്. നാരങ്ങയോ മുന്തിരിങ്ങയോ. ഈ ആൻറ്റി പറ ഉണ്ടോ വല്ലോ?
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല അവിടെ.
ശരിക്കും നോക്ക്, നന്നായിട്ട് നോക്ക്, തടവി തിരുമി നന്നായിട്ട് നോക്ക്.
ശരിക്കും നോക്കി, ഇതാ ഒന്നുമില്ല. നന്നായിട്ട് നോക്കി, ഇവിടെ ഒന്നുമില്ല, പ്ലെയിന് സാധാ ഇല്ല, ഉറപ്പാ.
ഇല്ലേ? ഉറപ്പാണോ? അപ്പോൾ ഒരു സാക്ഷി പറയുന്നു, തപ്പി നോക്കിയിട്ട് പറയുന്നു അവിടെ കാണുന്നില്ല. എന്തായിരിക്കും സംഭവിച്ചത്? അത് ആര് കൊണ്ടുപോയി?
അത് യേശു എടുത്ത് മാറ്റി, യേശു എടുത്ത് മാറ്റി.
ഏ യേശു അടുത്ത് മാറ്റി. ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ഇപ്പോൾ ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സാധാരണ സർജറി ചെയ്യണം. അതിനുവേണ്ടി നമുക്കൊരു അനസ്തേഷ്യ തരും അല്ലേ? ബോധം കെടുത്തി ഡോക്ടറുടെയും നഴ്സുമാരുടെയും കരുണയെ, അവരുടെ കയ്യിലാണ് നമ്മുടെ ജീവനിരിക്കുന്നത് അല്ലേ? നമ്മളിങ്ങനെ കിടന്നു കൊടുക്കണം. എന്നാൽ ഇതൊന്നും കൂടാതെ കർത്താവിൽ വിശ്വസിക്കുമ്പോൾ ഫീസ് വേണ്ട, ഓപ്പറേഷന് വേണ്ടി പൈസ കെട്ടിവെക്കണ്ട, ഗ്ലൂക്കോസ് കയറ്റണ്ട, അനസ്തേഷ്യ വേണ്ട. If you believe, you will see the glory of God. ദൈവത്തിൻ്റെ മഹത്വം കാണും. മക്കളെ, ഇത് ഫ്രീ ആണെന്ന് ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ അവിടെ ഇരുന്ന് വിശ്വസിക്കുക. ഞാൻ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ വിശ്വസിച്ച് സ്വീകരിക്കുക. കർത്താവ്, നാരായണി എന്ന ഈ അമ്മയ്ക്ക് കർത്താവ് അത്ഭുതകരമായി ഇവിടെ സൗഖ്യം കൊടുത്തതിനായി നന്ദി പറയും. എല്ലാ മഹത്വവും അങ്ങേക്ക് അർപ്പിക്കുന്നു. ഈ സാക്ഷ്യം കാണുമ്പോൾ ശരീരത്തിൽ മുഴകളോ ട്യൂമറുകളോ അകത്തോ പുറത്തോ ഉള്ളവർ, ഫൈബ്രോയിഡ്, സിസ്റ്റുകൾ, ഗ്രോത്തുകൾ, ലമ്പുകൾ, ബ്രസ്റ്റിനകത്തുള്ള ലമ്പ്, അങ്ങനെയുള്ളതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ബ്രെയിൻ ട്യൂമർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഈ സാക്ഷ്യം കാണുന്നവർ സൗഖ്യമാകട്ടെ. അത്ഭുതകരം, ഏത് രോഗമാണെങ്കിലും സൗഖ്യമാകട്ടെ. In Jesus name, amen, amen.
ഈ സമയത്ത് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്നത്തെ ഈ എപ്പിസോഡ് കണ്ട എല്ലാവരെയും അങ്ങ് കൈനീട്ടി അനുഗ്രഹിക്കണമേ. എനിക്ക് കാണാവുന്നൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ പ്രാർത്ഥന നടക്കുന്ന സമയത്ത് തന്നെ അദൃശ്യനായ യേശു പലരെയും ഇങ്ങനെ എംബ്രേസ് ചെയ്യുന്നത് പോലെ പലരെയും കെട്ടിപ്പുണർന്ന് നിങ്ങളുടെ മേൽ കർത്താവിൻ്റെ സാന്നിധ്യവും അതിൻ്റെ സ്പർശനവും സ്നേഹവും ഊഷ്മളതയും ആ വാംത്ത് പലരുടെയും മേൽ വരുന്നത് ഞാൻ കാണുന്നു. ഇൻ Jesus നെയിം അത് സംഭവിക്കട്ടെ. ബ്രസ്റ്റ് ക്യാൻസർ ഈ സമയത്ത് സൗഖ്യമാകട്ടെ. വല്ലാത്ത ക്രിട്ടിക്കൽ സ്റ്റേജിലായിരിക്കുന്ന ബ്രസ്റ്റ് ക്യാൻസർ ബാധിച്ച പല സ്ഥലങ്ങളിലേക്കും സ്പ്രെഡ് ചെയ്തിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. Thank you Lord. വിവിധ രീതിയിലുള്ള മറ്റു പല ക്യാൻസറുകളും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമായി ഇപ്പോൾ പുറത്തു വരട്ടെ. അത്ഭുതകരമായ സൗഖ്യം ഉണ്ടാകട്ടെ. ആസ്മ വർദ്ധിച്ചിട്ട് പലപ്പോഴും ഓക്സിജൻ നൽകപ്പെടേണ്ടി വരുന്നവരെ കർത്താവ് സൗഖ്യമാക്കുന്നു.
അലർജികൾ സൗഖ്യമാകട്ടെ. സ്കിൻ അലർജി, ഫുഡ് അലർജി, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അലർജി വരുന്നവരെ കർത്താവ് സൗഖ്യമാക്കുന്നു. In Jesus name. Thank you Lord. ജോലി സ്ഥലത്ത് വെച്ചുണ്ടായ ഒരു അപകടത്തിൽ ഒരു വലിയ പ്രയാസം അനുഭവിക്കുന്ന ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. അവിടെ വെച്ചുണ്ടായ ചില അപകടമാണ്, ചിലർക്ക് പൊള്ളലേറ്റതുപോലെ, ചിലർക്ക് ചില വീഴ്ചകൾ, ചിലർ മേൽ സാധനങ്ങൾ വന്ന് വീണതുപോലെ, അങ്ങനെയുള്ള ആ പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമായി വീണ്ടും ജോലിയിൽ പ്രവേശിക്കാൻ കർത്താവ് സഹായിക്കുന്നതിനായി നന്ദി. അതുപോലെ എന്തോ ചില ഫയലുകൾ എവിടെയോ കാണാതാകുകയോ അങ്ങനെ എന്തോ ജോലിയിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ശരിയായ ജോലി ലഭിച്ചില്ല അല്ലെങ്കിൽ പ്രൊമോഷൻ തടയപ്പെട്ടു, അങ്ങനെയുള്ളവർക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കുന്ന ഞാൻ കാണും. ഇൻ Jesus നെയിം അത് സംഭവിക്കട്ടെ. മഞ്ഞപ്പിത്തം ബാധിച്ച ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു. ഹെപ്പറ്റൈറ്റിസ് ബി സൗഖ്യമാകട്ടെ. Thank you Lord. അതുപോലെ പല നിലകളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുന്ന ഞാൻ കാണും. ഇൻ Jesus നെയിം അത് സംഭവിക്കട്ടെ. Thank you Lord, thank you Lord. കർത്താവെ, എല്ലാ സൗഖ്യങ്ങൾക്കുമായി നന്ദി പറയുന്നു. വിടുതലുകൾക്കായി നന്ദി. കുഞ്ഞുങ്ങളില്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യണമേ, കുഞ്ഞുങ്ങളെ നൽകണമേ, ദാമ്പത്യ ജീവിതത്തെ അനുഗ്രഹിക്കണമേ, സ്വരച്ചേർച്ചയില്ലായ്മ മാറിപ്പോകട്ടെ, കുടുംബജീവിതത്തിൽ സമാധാനമുണ്ടാകട്ടെ, സ്വസ്ഥതയുണ്ടാകട്ടെ. അതുപോലെ പ്രത്യേകിച്ച് കർത്താവിനെ കാണിക്കുന്നു, മദ്യപാനികളെ കർത്താവ് ഇന്ന് വിടുവിക്കുന്നു. വളരെ കൃത്യമായി കർത്താവിനോട് പറയും, മദ്യപാനികളെ കർത്താവ് വിടുവിക്കുന്നു. ഇപ്പോൾ തന്നെ അത് സംഭവിക്കട്ടെ. Thank you Jesus. വിഷം അകത്ത് ചെന്ന ചിലരെ കർത്താവ് വിടുവിക്കുന്ന ഞാൻ കാണുന്നു. In Jesus name. ആത്മഹത്യ ഒരു പരിഹാരമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. കർത്താവ് വിടുതലുകൾ നൽകിക്കൊണ്ടിരിക്കുക. കർത്താവെ, ആത്മഹത്യയിൽ നിന്ന് പിന്തിരിയാൻ കർത്താവ് പറയുന്നു. മരണത്തിൻ്റെ ആത്മാവ് നിങ്ങളെ വിട്ട് മാറിപ്പോകുന്നു. പ്രത്യാശ ജനങ്ങളിലേക്ക് വരട്ടെ. ഈ പ്രാർത്ഥന കർത്താവെ കൈക്കൊണ്ടതിനായി നന്ദി, വിടുതലുകൾക്കായി നന്ദി പറയും യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്നും നാളെയും അഹമ്മദാബാദിൽ നമ്മുടെ മീറ്റിംഗ് നടക്കുകയാണ്. വരേണ്ടവരെല്ലാം വന്നു ചേരട്ടെ. അല്ലാത്തവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തിങ്കളാഴ്ച നമുക്ക് വീണ്ടും കാണാം. ഒരു പുതിയ സന്ദേശ പരമ്പര നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. God bless you. Bye bye.
Once again, welcome back to Bible in You. ഇന്നത്തെ ചോദ്യം ഇതാണ്: ഹാനോക്കിന്റെ പ്രവചനം രേഖപ്പെടുത്തിയ പുസ്തകം ഏത്? Which book mention to prophecy of Enoch? Options: A Micah, B Judah, C Malachi, D Esther.
ഈ ചോദ്യത്തിന്റെ ഉത്തരം അറിയാവുന്നവർ ഇപ്പോൾ തന്നെ എസ് എം എസ് ചെയ്യുക.
നിങ്ങളുടെ ഉത്തരങ്ങൾ triple nine five eight triple nine five nine എന്ന നമ്പറിലേക്ക് എസ് എം എസ് ചെയ്യുക. എസ് എം എസ് ചെയ്യേണ്ട format B T space option A, B, C or D.
ശരിയുത്തരം അയക്കുന്നവരിൽ നിന്ന് അഞ്ചു പേരെ സെലക്ട് ചെയ്ത് ഞങ്ങൾ ഒ എം ബുക്സ് നൽകുന്ന ഒരു അടിപൊളി സമ്മാനം അയച്ചു തരുന്നതാണ്. സോ ബൈബിൾ ആൻഡ് യൂയിലൂടെ വീണ്ടും കാണാം.
പ്രാർത്ഥനയ്ക്കും മറ്റ് വിവരങ്ങൾക്കുമായി ഇപ്പോൾ തന്നെ വിളിക്കുക പൂജ്യം നാല് എട്ട് നാല് നാല് രണ്ട് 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 ഒന്ന് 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 zero four eight four four triple two triple one. ഞങ്ങളുടെ വെബ്സൈറ്റുകൾ W W W dot the master ministries dot O R G, W W W dot blessing today dot T V, email info at blessing today dot T V. ഞങ്ങളുടെ address Blessing Today, post box number double two one five, Edappally P O, Kerala, India six eight two zero two four.